ി ഫൗണ്ടേഷന് ഉണ്ടാക്കണം വേണ്ടതാണ് എന്ന് പറഞ്ഞു അത് പറഞ്ഞിട്ടുണ്ടല്ലോ അതാരക്കെ ഒരാൾ ഒരു സ്ഥലത്ത് കാദിയായാൽ അവന്റെ മഹല് വിലായത്തിൽ അദ്ദേഹം കാലിയാണ് ഒരാൾ കഴിഞ്ഞൊരു ആയിരം മഹലിൽ കാദിയാണെങ്കിൽ ആയിരം മഹല് അദ്ദേഹം കാളിയാണ് അതിനൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കോട്ടെ തരക്കടില്ല ഇത് കേരളാടിസ്ഥാനത്തിൽ ഒന്നായിട്ട് ചെയ്തിപ്പോ തങ്ങൾ അറിയടാ നമുക്ക് മനസ്സിലായി തങ്ങൾ ഇത് അറിയടാ നമുക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ കളിക്കുന്ന ആരാ ചില കോമരങ്ങളുണ്ട് പ്രാചീനന്മാരായി വന്ന അവരാണ് കളിക്കുന്നത് കൺഫ്യൂഷനാക്കാം നോക്കണം കേരളത്തിലെ എല്ലാ മഹല്ലുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നു തങ്ങള് പറഞ്ഞല്ലോ തങ്ങളും പറഞ്ഞ് സാധിക്കാൻ തങ്ങളും പറഞ്ഞ് നിങ്ങൾ ചന്തടുത്ത് നോക്കിയാൽ കാണാം നിങ്ങൾ കുന്തടുത്ത് നോക്കി കാണാം ആ രണ്ടാളും പറഞ്ഞത് തങ്ങള് കളങ്ങന്മാര് കാളിയായ മഹല്ലയുടെ കൂട്ടായ്മയാണേ അതിന് തിരക്കടൊന്നുമില്ല എന്നാണ് പറഞ്ഞത് അതിന് ഞാനും പറഞ്ഞത് പിറ്റേന്ന് അന്ന് വൈകുന്നേരം വന്ന് വാർത്തണ്ടൈസിയെ സമസ്ത തള്ളി ചെയ്യുന്ന ഓ അലക്കല് ഞാൻ പറഞ്ഞെ പറഞ്ഞോളൂ ഞാൻ പറഞ്ഞേ പറഞ്ഞോളൂ ഞാൻ അതേ പറഞ്ഞുള്ളൂ അപ്പൊ അതുകൊണ്ട് നിങ്ങളെ പണിങ്ങൾ എടുത്തോളിട്ട് വേറെ ജീവിക്കണ്ടേ ഞമ്മളെ അസ്സാമി വരക്കാത്തു മു തങ്ങൾ അബ്ദുറിയാൽ അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുസാവറ അംഗങ്ങളും സുന്നത്ത് സുന്ന പ്രവർത്തകരുമായ സഹോദരന്മാരെ ഒരുമിച്ച് കൂടിയ തലപ്പാവും തൊപ്പിയും അണിഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട മഹല്ലുകളിലെ പ്രവർത്തകന്മാരെ അള്ളാഹു സുബാനുഹൂവത്തായാല ഈ സംഗമം കബൂൽ ചെയ്യുമാറാവട്ടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ദീനിന് വേണ്ടി ഇഖിലാസോടെ ഖിദുമത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തോഫിക്ക് ചെയ്യുമാറാവട്ടെ ലായാഫൂനെ ലോമത്ത ലായും ആരെന്ത് പറഞ്ഞാലും പേടിക്കാതെ ഹിദ്മത്ത് ചെയ്യുന്ന ആൾക്കാരെ കൂട്ടത്തില് അള്ളാഹു ചാലപ്പെടുത്തുമാറാവട്ടെ ഇവിടെ സലാം സലാംബാക്കിയുടെ പ്രസംഗം തന്നെ ഈ സദസ്സിന് വേണ്ടവോളം നൽകി കിട്ടിയിട്ടുണ്ട് ഇനി ഒരു നീണ്ട പ്രസംഗം ആവശ്യമില്ല അതിന് പുറമെ ഇനി പലരും പ്രസംഗിക്കാനും കൊണ്ട് ഞാൻ പരിമിതമായ കുറഞ്ഞ സമയത്തിൽ മാത്രമാണ് നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ പേര് ഇവർ നോട്ടീസിൽ കൊടുത്തുകൊണ്ട് മാത്രം അതുകൊണ്ട് ഇവിടെ പറഞ്ഞ വിഷയം തന്നെയാണ് നമുക്ക് പറയാനുള്ളത് ഇന്ന ദീൻ ഇന്ദ ഇസ്ലാം അള്ളാഹു ഇറക്കിയ മതമാണ് നമ്മളെ മതം ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമായി ഇസ്ലാം ഉന്നാര നബിയോടുകൂടെ അവസാനിച്ച ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത മതമാണ് ആദം ആദ്യത്തെ മനുഷ്യൻ ആദൻ നബി മുതലേ അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സലസ് കൂടെ അൽ യൗമ അക്ൽ തുലക്കും ദീനക്കും ഇസ്ലാമ ദീന എന്ന് പ്രഖ്യാപിച്ച മതം എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു ഇനി പ്രവാചകൻ ആവശ്യമില്ലാത്ത രൂപത്തിൽ ഈ ദീൻ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് കുർആാൻ സാക്ഷീകരിക്കുന്ന മതമാണ് നമ്മുടെ മതം പിന്നീട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രവാചകന്മാർ അടിക്കടിക്കൻ വന്നിരുന്നു ഒരു പ്രവാചകൻ കഴിഞ്ഞാൽ മറ്റൊരു പ്രവാചകൻ വരുമായിരുന്നു എന്നാൽ ആയിരത്തി അഞ്ഞൂറ് വർഷമായിട്ടൊരു പ്രവാചകനും ഇനി ഇല്ല ഇനി ക്യാമം വരെ ഉണ്ടാവുകയുമില്ല ഈ കാര്യങ്ങൾ പിന്നെ നിർവഹിക്കാൻ അള്ളാഹുൻ റസൂൾ തന്നെ പറഞ്ഞു അൽ വിലമാവ് വർഷത്തിൽ നമ്പിയ പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ സ്ഥാനത്ത് ഈ കാര്യം നിർവഹിക്കുന്ന പറഞ്ഞത് പണ്ഡിതന്മാരാണ് നിർവഹിക്കുക ഈ കാര്യത്തിൽ സംശയമില്ല പണ്ഡിതം പാണ്ഡിത്യമാണ് ആണെന്നും എന്തിനും നിർവഹിക്കാൻ അതുതന്നെയാണ് അങ്ങനെയുള്ള പണ്ഡിതന്മാർ എന്ന് പറയുന്ന ആ വിലമാക്കൾ ഇത് നിർവഹിച്ചു വരുന്നതിനിടയിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല ഇന്നരായിരത്തി നാനൂറോളം വർഷങ്ങൾ ഒരഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ പരിശുദ്ധ ദീൻ സഹാബാക്കൾ ഇവിടെ കൊണ്ടുവന്നതുപോലെ തന്നെ ഇങ്ങനെ പാരമ്പര്യമായി നടന്നു പോന്നു പിന്നെ എപ്പോഴാണ് അതിന് വ്യത്യാസം ഉണ്ടായത് ഈ വഹാബികൾ കടന്നു വന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടുകളിൽ വഹാബികൾ കടന്നു വന്നപ്പോഴാണ് ഇതുണ്ടായത് അവരിവിടെ കടന്നു വന്നിട്ട് എന്തവിടെ ഉണ്ടാക്കിയ നവോത്ഥാനം ഒരുപാട് സംഗതികൾ ഇസ്ലാമിൽ നിന്ന് മായച്ച് കളഞ്ഞു നിങ്ങൾ നോക്കൂ ഈ തൊപ്പും തലേകെട്ടും ഇട്ടിസ് ഈ സദസ്സ് എന്തൊരു ഭംഗിയുള്ള സദസ്സാണ് മലായിക്കത്തുകളുടെ സാന്നിധ്യമുള്ള സദസ്സാണ് ഇതവർ മാറ്റി കളഞ്ഞു അവരുടെ സദസ്സ് പോയെങ്ങനെ കാണുമോ ആദ്യം അവരെ അടുത്താൽ നമ്മളെ തലേകെട്ട് എടുത്ത് കളഞ്ഞു തൊപ്പിയെടുത്ത് കളഞ്ഞു ഇതാണ് അവർ ചെയ്തിരിക്കുന്നത് അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ദ്വായൻ്റെ സദസ്സുകളുണ്ട് അവർക്ക് അയ്യുദ്വായി അസ്മാവെന്ന് ചോദിച്ചിട്ടുണ്ട് സഹ റസൂലിനോട് ചോദിച്ചു അയ്യുദ്വായി അസ്മാവ് ദ്വാ ദ്വായിൽ നിന്ന് ഏറ്റവും പ്രതിഫലം കിട്ടുന്ന അള്ളാഹു സ്വീകരിക്കുന്ന സ്ഥലേതായ ദ്വായണെന്ന് ചോദിച്ചു സലവാത്തിൽ മക്തൂബാദ് അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്ക് ഉടനെയുള്ള ദാണ് ഏറ്റവും സ്വീകാര്യമായെന്ന് ഷഫി ഉന റസൂൽ അവരെടുത്തു കളഞ്ഞു അവരെ പള്ളിയിൽ നിന്ന് ആരെങ്കിലും ഇരുന്നാൽ തുടച്ച് നീക്കിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥ എവിടെങ്കിലും മൗല്യത്തിൻ്റെ സദസ്സുണ്ടോ എടുത്തു കളഞ്ഞു ഉണ്ടോ അങ്ങനെയുള്ള എല്ലാ നല്ല കാര്യങ്ങളും എടുത്തു കളഞ്ഞു തറാവി ഹിരുവതടക്കായുള്ളത് അട്ടാക്കി ചുരുക്കി ഇങ്ങനെ ദീനിൽ കുറേ ചുരുക്കങ്ങൾ എന്നല്ലാതെ എന്താണ് അവരിവിടെ സ്ഥാപിച്ച നമോസ്ഥാനം എന്താ സ്ഥാപിച്ചത് ഒന്നും സ്ഥാപിച്ചിട്ടില്ല ബഹുമാനപ്പെട്ട അള്ളാഹു ബഹുമാനിച്ച ആളുകൾ മഹാന്മാരായ മധുഹബിൻ്റെ അയ്മത്തടക്കമുള്ള പണ്ഡിതന്മാർ മുഹസരിങ്ങൾ മുഹദ്സീങ്ങൾ ഇവരൊക്കെ തള്ളി പറഞ്ഞു ഒക്കെ സ്വന്തം ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് അവരെ ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ അവർ രംഗത്ത് വന്നു ഈ കുട്ടികൾ അഫ്ദലുലുമെ കുട്ടികൾ ഓല വലിയ കോയ്സ് അതാ അയൽമന്റെ കോയ്സ് അഫ്ദലുള്ള ഇങ്ങനെയുള്ള ജഹ്ലിൻ്റെ ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവന്നു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി അതിവിടെ കൊണ്ടുവന്നത് കെ എം മൗലവി എന്ന് പറഞ്ഞ ഒരാളാണ് നിങ്ങൾക്കറിയാം പ്രത്യേകം അദ്ദേഹത്തിന് അറിയാം കെ എം മൗലവിയാണ് ഇവിടെ ഈ മഹാബീസം കൊണ്ടുവന്നത് അദ്ദേഹത്തെ പുനരുദ്ധരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ പൂക്കോയ തങ്ങൾ മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ ഹൈദർ അലി ഷിഹാബ് തങ്ങൾ തുടങ്ങിയ മഹാന്മാരൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ട് നമുക്ക് കാണിച്ചെന്ന ആ മാർഗം ആ മാർഗത്തിന് കൊണ്ട് ഉള്ളിൽ കൂടെ കടന്നുകൂടി കൂടി മുജാഹിദീസം കടന്ന് കൂടിക്കൊണ്ട് ഇവിടെ ഉള്ളിൽ കൂടെ പലതും കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിലെ വശമ്പതരായിക്കൊണ്ട് കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെയുണ്ട് ഈ കൂടിയ ആളുകളൊക്കെ അതിൻ്റെ ആളുകളാണെന്ന് നമുക്കറിയാലോ നിങ്ങളൊക്കെ അതിൻ്റെ ആൾക്കാരാണ് നമ്മളൊക്കെ അതിൻ്റെ ആൾക്കാരാണ് ബഹുമാനപ്പെട്ട ബാഫി തങ്ങളൊക്കെ വാഫി തങ്ങൾ ഒരു ദിവസം പ്രസംഗിക്കാൻ കേട്ടിട്ടുണ്ട് താരിഖു സലാത്ത് ഞമ്മളുടെ കൂട്ടത്തിൽ വേണ്ട താരിഖു സലാത്ത് വേണ്ട ചേള ചേളാരി സമ്മേളനത്തിലാണ് പറഞ്ഞത് താരിഖു സലാത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ വേണ്ട എന്ന് പറഞ്ഞു പറഞ്ഞില്ലേ പറഞ്ഞു അത് കേട്ടിട്ട് ഞമ്മളാ പാർട്ടി വന്നവരാ ഈ കൂടുന്നവരൊക്കെ നിങ്ങളൊക്കെ ആ പാർട്ടിയിലുള്ളവരാ നമുക്കറിയാം അതുകൊണ്ട് ആ ഒരു ബൈക്കാണ് ഇത് പോകേണ്ടത് ആ ബൈക്ക് പോവാതെ വരുമ്പോഴുണ്ടാകുന്ന വിഷമങ്ങൾ ദീൻ അതാ ഞാൻ പറഞ്ഞു ആഹറാണ് നമ്മളെ ദീൻ ആഹ്രം കിട്ടുന്ന ദീൻ വേണം ആഹരം കിട്ടാൻ ഈ രാഷ്ട്രീയം തോന്നുന്നുണ്ടായിട്ട് കാര്യമില്ല ആഹാരം കിട്ടണമെങ്കിൽ ദീൻ വേണം ആ ദീന് ഒന്നാം സ്ഥാനം കൊടുക്കണം മറ്റൊന്നും നമ്മുടെ തുന്യാവാണ് അത് പിന്നിൽ വെക്കണം ഇത് ഇതാണ് നമ്മൾ പറയുന്നത് നമ്മുടെ ബാധ്യത അതാണ് കടമയതാണ് വിളമാക്കന്മാരുടെ ദൗത്യവും അത് തന്നെയാണ് മനുഷ്യന് സംസ്കരിക്കുക എന്നുള്ളതാണ് ഞാൻ ചോദിക്കട്ടെ സയ്യിദന്മാർ സയ്യിദന്മാരെ ബഹുമാനിക്കണം എന്ന് നമ്മളാ പഠിപ്പിക്കുന്നത് അഹൽസുന്നത് കൊല്ലമായത്തല്ലേ നമ്മൾ സയ്യിദന്മാരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നുണ്ട് നമ്മളധിക്ഷേപിക്കാൻ കഴിയില്ല നമുക്ക് ശൈദന്മാരെ സംബന്ധിച്ചൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട് പഠിപ്പിക്കുന്നുണ്ട് തങ്ങന്മാരെ തങ്ങന്മാരെന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്ന് പറയുന്ന കൂട്ടരാണ് കെ എം മൗലവിൻ്റെ ആൾക്കാർ ആ കെ എം മോലവിനെ ഉയർത്തിപ്പിടിച്ചു വരാൻ ശൈതന്മാർക്ക് സാധിക്കരുത് സുന്നത്തി സുന്നതിജമായത്തിൻ്റെ ആൾക്കാർക്ക് സാധിക്കരുത് കാരണം ഞങ്ങൾ ശൈതന്മാരുടെ ആളുകളാണ് മഹാന്മാരായ സൈദന്മാർ സൈദന്മാരുടെ ബഹുമാനിക്കാനും അതോടുകൂടെ തന്നെ അവരുടെ ആത്മീയ ചികിത്സ ആത്മീയ ചികിത്സ ഉറുക്ക് മന്ത്രം പോലത്തെതൊക്കെ തന്നെ ചെറുക്കാണെന്ന് പറയുന്നവരാണ് ഇവർ കെ എം മോലയും അദ്ദേഹത്തിൻ്റെ ആൾക്കാരും സിർക്കാണെന്ന് പറയുമ്പോൾ നമ്മളാണ് അത് സുന്നത്ത് ജമായിൻ റസൂൽ കരീം സലഹിൻ മാതൃകയുണ്ട് മന്ദരിച്ചതിന് മാതൃകയുണ്ട് പോലീസ് അതീസിന്റെ കിതാബുകളിലൊക്കെ അല്ലേ മന്ദരിച്ചതിനും നൂല് കട്ടിയതിനും വറക്കത്തെടുത്തതിനും ഒക്കെ ഒരുപാട് രേഖകളുണ്ട് നല്ല സഹി ആദീസുകളുണ്ട് ഇന്ന് നമ്മൾ പറയുന്നു ഇവർ പറയുന്നു അത് പാടില്ല എന്ന് അപ്പോൾ അവിടെ തങ്ങന്മാരെയും അവൾ ആത്മീയ ചികിത്സയും ഒക്കെ തള്ളിപ്പറയുന്ന ഈ വിഭാഗത്തെ അതിനെ നിശദമായി വിമർശിക്കുന്ന പണി നമ്മൾ എടുക്കണോ എടുക്കണ്ടേ എടുക്കണോ എടുക്കണ്ടെന്നാണ് നമ്മൾ ചോദിക്കുന്നത് അത് എടുക്കണമല്ലോ നമ്മൾ എടുക്കണമല്ലോ കാരണം നമ്മൾ പഠിച്ചതാണ് നമ്മളതിനൊരു രേഖയും ഉണ്ട് ആ രേഖ പ്രകാരമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിന് കൊണ്ട് ഇവിടെ നമുക്ക് വൈകല്യം പഠിപ്പിച്ചത് ഈ കൂട്ടരാണ് കെ എം മൗലവി അദ്ദേഹത്തിൻ്റെ ആൾക്കാരുമാണ് ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നറിയോ ഇവരൊക്കെ ചെയ്യുന്നതെന്താ അറിയാമോ ഒരുപാട് കള്ളത്തരം ചെയ്യുന്നുണ്ട് കള്ളത്തരം ചെയ്യുന്നുണ്ടല്ലോ ഞാൻ പറഞ്ഞാലിപ്പം നമുക്കറിയാം മുനമ്പത്തൊരു പ്രശ്നം നടക്കുന്നുണ്ട് മുനമ്പങ്ങളൊക്കെ നല്ല ചർച്ചാ വിഷയം നടക്കുന്നതാണ് എന്താ അതിൻ്റെ സ്ഥിതി മുനമ്പത്ത് എന്താ ഉള്ളത് ചെറായി അവിടെ വഖഫ് ബോർഡ് വഖഫ് ബോർഡിന്റെ വഖബ് ബോർഡിന്റെ ആക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തെട്ടിലാണ് ഫറൂഖ് കോളേജ് ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ പിറ്റിയെന്ന് അതിന് ഫറൂഖിലെ പുളിയാളി കുടുംബക്കാരാണ് ഒരു ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം വഖഫാക്കുന്നത് അവിടെ ആ ഫറൂഖ് കോളേജിൻ്റെ ഫറൂഖ് കോളേജ് നിൽക്കുന്ന സ്ഥലം വഖഫാണ് അത് കൊടുത്ത് കാരണം മലബാറിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നോക്ക സമുദായം നിൽക്കുന്ന വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നേതാക്കൾ ബാഫകിത്തങ്ങളടക്കമുള്ള നേതാക്കൾ ഇറങ്ങിയതിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഇതുണ്ടാവുന്നത് ഏത് ഫറൂഖ് കോളേജ് ഉണ്ടാവുന്നത് ആ ഫറൂഖ് കോളേജിന് പിന്നീട് ഒരുപാട് ആൾക്കാർ ചില വക് കൊടുത്തു വഖഫ് കൊടുത്ത് ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട് ഇവിടെ നാട്ടിലും അവിടെയൊക്കെ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട് അത് കൊടുത്തതിന് ശേഷം ഇപ്പം പ്രശ്നമായി നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ മുനമ്പത്ത് ചിറായി ചിറായി വഖഫ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതായത് സ്ഥാപനം ഉണ്ടാക്കി രണ്ടാമത്തെ കൊല്ലാണ് ഉണ്ടാക്കുന്ന വഖഫ് ചെയ്യുന്നത് ഇവിടെ മുനമ്പത്ത് വഖഫ് സിദ്ദീഖ് സെട്ട് എന്ന് പറയുന്ന ഒരാളാണ് അത് വഖ്ഫാക്കുന്നത് സിദ്ദീഖ് സെട്ട് സാന്ദർഭികമായി സാന്ദർഭ്യമായി പറയാണ് അവിടെ പന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ആ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ രാഷ്ട്രീയക്കാർക്ക് അതിന് വേറൊരു കാഴ്ചപ്പാടുണ്ടാവും എല്ലാ പാർട്ടികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും എന്നാൽ അഹിലുസുൽനത്ത് പോലെ ചമ്മായത്തിൻ്റെയും അതുപോലെ സമസ്തിക്കും അതിനൊരു കാഴ്ചപ്പാടുണ്ട് അത് വഖഫ് ഭൂമിയാണ് നാലായിരത്തി നാലായിരത്തി നാല് നാലായിരത്തി നാല് ഏക്കർ ത്തി നാപ്പത് ഏക്കർത്തി നാല് ഏക്കർ പോയിന്റ് എ ആറാണ് ഇതാണ് വഖഫ് ഭൂമി സേർട്ട് ഒഫ് അതിൽ നിന്ന് വരുമാനം എടുത്തുകൊണ്ട് നടത്താനാണ് വാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ സ്വത്താ അത് സ്ഥിരമായി കൊണ്ട് അതിന്റെ വരുമാനം കിട്ടുകയും മുതൽ നശിക്കാതിരിക്കുകയും ചെയ്യുന്ന സാധനമാണ് ഉറപ്പാക്കേണ്ടത് തടി നിലനിൽക്കേ അനുഭവം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഒപ്പാക്കേണ്ടത് ഇപ്പം മൈത്രി ഒക്ഫാക്കാൻ പറ്റില്ല അത് വെളിച്ചെണ്ണം ഒക്ഫാക്കാൻ പറ്റില്ല അതൊക്കെ നശിച്ചു പോകുന്ന സാധനങ്ങളാണ് ഒരു സ്ഥിരമായി നിൽക്കുന്ന സാധനമായിരിക്കണം ഭൂമി കെട്ടിടം പോലത്തെ സാധനങ്ങളായിരിക്കണം തെങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഒപ്പാക്കാം അതാണ് ഉപ്പിൻ്റെ നില അങ്ങനെ വന്നാൽ പിന്നെ അതിനെ ലാ യുഭാവും അല്ലാ യൂറസവും ഒക്കെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത് വിൽക്കാൻ പാടില്ല അനന്തരെടുക്കാൻ പാടില്ല കൈമാറ്റം ചെയ്യാൻ പാടില്ല അത് ക്യാമം വരെ അങ്ങനെ തന്നെ നിൽക്കണം ആ വാക്കിഫ് വകുപ്പ് ചെയ്ത ആൾ എന്താണോ അതിനെന്ത്രിക്കുന്ന ആ ഉദ്ദേശം മാത്രമേ എന്താ ചെയ്യാൻ പാടുള്ളൂ ആ ഉദ്ദേശത്തിന് മാത്രമേ ചിലവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ നിയമം അത് ഷറൈൻ്റെ നിയമാണ് റസൂലുദായ് സിദ്ധാന്തങ്ങളുടെ കാലത്ത് വകപ്പാക്കിക്കൊണ്ട് വച്ച നിയമമാണ് ആ നിയമത്തിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല ഷറൈന എല്ലാവരും അംഗീകരിക്കുന്ന നിയമമാണ് ഈ വകുപ്പ് ഞാൻ ചുരുക്കി പറയാണ് വാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നും കേൾക്കുന്നുണ്ടായിരിക്കും ഈ വഖഫ് ഫറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പം വഹാബിയളാണ് വഹാബിയള കയ്യിലാണ് ഫറൂഖ് കോളേജ് ഇടങ്ങനെ പോയി പറയാൻ കാരണം ആ അവരാണ് ഇത് വിറ്റത് കുറേ കൈയ്യേറിപ്പോയ ആൾക്കാർ അതിൻ്റെ അടുത്തൊക്കെ ഉള്ള കുറേ സ്ഥലങ്ങൾ ഒക്കെ കയ്യേറിയ കൂട്ടത്തിൽ കുറേ കൈയേറി ഇവരാരും അങ്ങോട്ട് പോയി നോക്കൂല ഇവരൊക്കെ വലിയ ശുചായികളല്ലേ കമ്മിറ്റിക്കാർ അവർ എന്നിട്ട് എന്താക്കിയെന്ന് ചോദിച്ചാൽ ഒരു വക്കീലിനെ വിൽക്കാനുള്ള അധികാരം കൊടുത്തു വിൽക്കാനുള്ള അധികാരം കൊടുത്തു അദ്ദേഹം എന്താക്കി അതൊക്കെ കിട്ടിയ അവർ കുറെ വിറ്റു കുറെ അയാളും എന്താക്കി എടുത്തു അങ്ങനെ എന്താക്കി അത് നശിച്ചുപോയി വക്കഫിൻ്റെ സ്വത്തെ വഹാബികൾ വിറ്റു എന്ന് ഇവർക്കെന്ത് ഹലാലറാമാണ് ഉള്ളത് അടാപ്പാടെ നടക്കുന്ന പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം അവിടെ കുറേ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ ഇവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട് അതിനേക്കാൾ അപ്പുറം അവിടെ റിസോർട്ടുകാരുണ്ട് ഒരുപാട് റിസോർട്ടുകാർ അറുപതോളം റിസോർട്ടുകൾ അവിടെ ഉണ്ട് വലിയ കുംഭകോണക്കാർ അവരാണ് ഇപ്പൊ അവിടെ സമരത്തിന് വേണ്ടി ഇവർ ഇറക്കിയിരിക്കുന്നത് ഇവർ നിരപരാധികൾ പാവങ്ങളാ ആ കുടിയേറിയ ആൾക്കാർ പാവങ്ങൾ നിരപരാധികളാണ് കുറെ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്വത്ത് നല്ല സ്വത്താണെന്ന് വാങ്ങിയതാണ് ചിലരൊക്കെ ആ അതൊക്കെ മറ്റു പലരും കയറി കൂടിയതല്ലേന്ന് നില കയറി കൂടിയതാ ഈ ഒരു വസ്തു വഖഫ് സ്വത്താണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല അതിന് ആധാരമുണ്ട് അതിൻ്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു ഇത് വഖഫാക്കിയിരിക്കുന്നു പറഞ്ഞിരിക്കുന്നത് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പരലോ ഗുണത്തിന് വേണ്ടി വഖഫാക്കി എന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട് വഖഫ് ആധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കുന്ന അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം ഞാനത് പരിശോധിച്ചതാ വഖഫ് എന്ന് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത് എങ്ങനെ വിൽക്കുക വാഹികൾക്ക് വെക്കുക ദീം പൊളിക്കുന്ന വഹാബികൾക്ക് അത് വെക്കുക അവർ വിറ്റല മറുപടി പറയണം വഹാബികൾ എന്നിട്ട് ഇവിടെ കുതിര കളിക്കുക കുതിര കളിപ്പിക്കുക ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാൽ കുറേ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ പത്ത് വീട് വീട്ടുണ്ടാവും കുറേ വോട്ട് ഉണ്ടാവും അപ്പോൾ ആ നിലക്കോലെന്താ കണ്ണീർ ഒൽപ്പിക്കുക കണ്ണീരൊല്പിച്ചിട്ട് വക്കുബോർഡ് പോലെ പുറത്താക്കാൻ പറ്റൂലാണോ അവല് പറയുന്നത് നമ്മളും പറയുന്നത് അതുതന്നെ അവർ പുറത്താക്കണം എന്നല്ല അവൾക്ക് പ്രശ്നം പരിഹരിക്കണം അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ അവർ റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല അവർ പരിഹരിക്കണം അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിൻ്റെ ഹാഫികളുണ്ടല്ലോ ആ ഹാഫികളോട് അതിൻ്റെ നഷ്ടപരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്ത് എന്താക്കണം കുടിയിരുത്തണം അവർ ഒക്കുഭൂമി ഒഴിഞ്ഞു കൊടുക്കണം ഒക്കുഭൂമി ഒഴിഞ്ഞു കൊടുക്കണ്ടേ കാരണം അത് ഒഫല്ലാൻ പറ്റില്ലല്ലോ അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അവിടെ കുടിയിരിക്കുന്ന കുടിയമ്മമാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും അവരോട് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾ നമ്മൾ ഉപ്പത്തിന് നമ്മൾ നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് നമ്മളും നിങ്ങളുടെ ഭാഗത്ത് തന്നെ രാഷ്ട്രീയക്കാർ മാത്രമല്ല ഇവിടുത്തെ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ് ആ പാവങ്ങളെ രക്ഷിക്കണം ആ പാവങ്ങളെ രക്ഷിക്കണം അവർ നിരപരാധികളാണ് ആരോടാ പൈസ ആർക്കാ പൈസ കൊടുത്തു വെച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയാനുള്ളത് ഇതല്ല എൻ്റെ ന്യായം ബഹുമാനപ്പെട്ട സർക്കാരും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും ബോധമുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അതാണ് ചെയ്യേണ്ടത് അല്ലാതെ മതത്തിന്റെ രാഷ്ട്രീയക്കാർ വരെ കൂടിയിട്ട് അതിന് വേണ്ടതുപോലെയുള്ള ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല ശബ്ദം പറഞ്ഞിട്ടില്ല അതും വളരെ ഖേദകരാണ് പരിഹാരം അതാണ് അത് പറയാൻ ഇവിടെയും തൊട്ടുടാ അവിടെയും തൊട്ടുടന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യമല്ല അതിന് ഉത്തരവാദികളായ വഹാബികളിൽ നിന്ന് പൈസ വാങ്ങി പരിഹാരം വാങ്ങി നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ആ പാവങ്ങളെ രക്ഷിക്കണം എന്നതാണ് നമ്മുടെ അഭിപ്രായം അതൊരു സത്യമാണല്ലോ നീതിയല്ലേ അത് മനസ്സിലാക്കണം അതുപോലെ ഇവരൊക്കെ കള്ളത്തരം എന്തൊക്കെയാണ് ഇപ്പൊ തെക്കാത്ത് ഫണ്ട് പറഞ്ഞൊരു ഫണ്ട് ആൾക്കാരെ കീഴിലുള്ള ജക്കാത്ത് കൊടുക്കേണ്ടത് എട്ട് ആൾക്കാർക്ക് ഖുറാൻ പറഞ്ഞത് ഇന്നാത്ത എല്ലാവർക്കും അറിയാം എട്ട് കൂട്ടർക്കാണ് ജക്കാത്തിൻ്റെ അവകാശം ഉള്ളത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ് ബിൽഡിങ്ങും ബിൽഡിങ്ങും പോത്തും മൂരി ഒന്നും അല്ല ആരാണ് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ് എട്ട് എട്ടാൾക്കാരെന്നറിയുന്നത് ആ എട്ട് വിഭാഗത്തിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത് ഇപ്പൊ അവരെന്താക്കുന്നുണ്ട് സക്കാത്ത് സംഘടിപ്പിച്ചുകൊണ്ട് കോളേജ് ഉണ്ടാക്കുക അതുപോലെ ആശുപത്രി ഉണ്ടാക്കുക ഇതൊക്കെ സക്കാത്തിന്റെ അവകാശികൾ കൂട്ടത്തിൽ കടന്നു വന്നതാക്കും അങ്ങനെ എവിടെ ആശുപത്രി എവിടെ കോളേജ് എവിടെയാണ് വാടക വീട് ഇതൊക്കെ എവിടെയാണ് ഇസ്ലാ ഇസ്ലാമിൽ അങ്ങനെ നിയമം ഉണ്ടോ ഇല്ല ഇല്ലാത്ത നിയമമാണ് അപ്പൊ ഈ പാവപ്പെട്ടവർ സക്കാത്ത് കൊടുക്കേണ്ട അവർ ജക്കാത്ത് വീടുവോ ജക്കാത്ത് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞാൽ കുറുബാന നിസ്കാരത്തിന്റെ കൂടെ എണ്ണി ആവർത്തിച്ച് പറഞ്ഞ വിഭാഗത്താണ് അത് കൊടുക്കണം മനുഷ്യൻ മൂമിനാണെങ്കിൽ ആ സക്കാത്ത് തട്ടിപ്പ് നടത്തിക്കൊണ്ട് കമ്മറ്റി ഉണ്ടാക്കിക്കൊണ്ട് കമ്മറ്റി മുഖേന വിതരണം ചെയ്യാനുള്ള ഒരു പരിപാടി കമ്മറ്റി മുഖേന വിതരണം ചെയ്താലല്ലേ കീശയിടാൻ പറ്റുള്ളൂ തിരിച്ചാലല്ലേ കീശയിടാൻ പറ്റുള്ളൂ അതാണ് പരിപാടി ഇങ്ങനെ സാമ്പത്തിക മേഖലയിലും ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ വെട്ടിക്കുറച്ച് അവർ വേണ്ടാത്തതൊക്കെ ഇവിടെ ഉണ്ടാക്കി അതിൻ്റെ പുറമെ സാമ്പത്തിക തട്ടിപ്പുകളിലും അവർ വീരന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് ഇതിനോടൊക്കെ സഹകരിക്കുകയോ അല്ലെങ്കിൽ അതിനൊക്കെ ചാരി നിന്ന് വർത്താനം പറയുകയോ ചെയ്യുന്നവരും അങ്ങനെ തന്നെയാ അങ്ങനെ തന്നെയാണ് അതാണ് മനസ്സിലാക്കേണ്ടത് നേരത്തെ കൂടെ പറഞ്ഞല്ലോ ചില മൂല്യാരൊക്കെ ചില പുതിയ സിലബസുകാരൊക്കെ പറഞ്ഞല്ലോ അവരൊക്കെ അതിൻ്റെ ആൾക്കാരാണ് ഇത് ഇസ്ലാമല്ല ഇസ്ലാമല്ല ആൾക്കാരെ പേപ്പിക്കുന്ന പരിപാടിയാണ് ഇതാണ് നമ്മൾ ഇതൊക്കെ പറയുമ്പം അതിനെ മറ്റൊരു കോണിൽ കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്താക്കാണ് നമ്മളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചാനലുകാർ ഇവിടെ ഉണ്ട് ഓരോ പണിയത് തന്നെയാണ് ഇപ്പൊ പറഞ്ഞു ഞാൻ കഴിഞ്ഞ പ്രസ്താവന ഇറക്കിയെന്നും ഇവിടെ ഇവിടെ എടവണപ്പാറ പ്രസംഗിച്ചിരുന്നു അവിടെ ഞാൻ ഒരു മസല പറഞ്ഞതാ ഇതുപോലെ തന്നെ ഇപ്പൊ തക്കാത്തിൻ്റെ അവകാശികൾക്ക് തക്കാത്ത് കൊടുക്കണം ഞാൻ പറഞ്ഞ മസലല്ലേ എട്ടാൾക്കാരെ കൊടുക്കാൻ പാടുള്ളൂ പള്ളിയും മദർശിയൊന്നും അതിലില്ല എന്നതുപോലെ തന്നെ ഞാനൊരു മസല പറഞ്ഞു അത് ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് അവരെ കുറിച്ചാണ് പറഞ്ഞതെന്ന് പറഞ്ഞത് ഈ ചാനലുകാരാ അനെ പറഞ്ഞത് എന്തിനധികം പറഞ്ഞ് മഞ്ഞാണ്ട് കഴിഞ്ഞ ശനിയാഴ്ച വിദ്യാഭ്യാസ ബോർഡ് യോഗ ഉണ്ടായി സാദിഖലി തങ്ങളതിലുണ്ട് അതുപോലെ നമ്മുടെ പ്രസിഡന്റ് സയ്യിദുള്ള അതിലുണ്ട് ഞങ്ങളൊക്കെ അതിലുണ്ട് അവിടേക്കും അവർക്ക് അവസരം കൊടുത്തു അവസരം കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു അതേ സാദിഖലിതങ്ങളും പറഞ്ഞത് പറഞ്ഞത് എന്താ പറഞ്ഞത് കാലി ഫൗണ്ടേഷൻ കാലി ഫൗണ്ടേഷന് ഉണ്ടാക്കണം വേണ്ടതാണ് എന്ന് പറഞ്ഞു അനതു പറഞ്ഞിട്ടുണ്ടല്ലോ അതാരക്കെ ഒരാൾ ഒരു സ്ഥലത്ത് കാദിയായാൽ അവന്റെ മഹല് വിലായത്തിൽ അദ്ദേഹം കാലിയാണ് ഒരാൾ കഴിഞ്ഞൊരു ആയിരം മഹലിൽ കാദിയാണെങ്കിൽ ആയിരം മഹലിൽ അദ്ദേഹം കാലിയാണ് അതിനൊരു കൂട്ടായ്മ ഉണ്ടാക്കിക്കോട്ടെ തരക്കടില്ല ഇത് കേരളാടിസ്ഥാനത്തിൽ ഒന്നായിട്ട് ചെയ്തപ്പോൾ തങ്ങളെ അറിയിടാ നമുക്ക് മനസ്സിലായി സാദിക്കലി തങ്ങളിത് അറിയിടാ നമുക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ കളിക്കുന്ന ആരാ ചില കോമരങ്ങളുണ്ട് പ്രാസീങ്ങന്മാരായി വന്ന അവരാ കളിക്കുന്നത് കൺഫ്യൂഷനാക്കാൻ നോക്കണം കേരളത്തിലെ എല്ലാ മഹലുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നു തങ്ങൾ പറഞ്ഞല്ലോ തങ്ങളും പറഞ്ഞ് സാദിക്കലി തങ്ങളും പറഞ്ഞു നിങ്ങൾ ചന്തടുത്ത് വെച്ചാൽ നോക്കിയാൽ കാണാം നിങ്ങളെ കുന്ത നോക്കി കാണാം ആ രണ്ടാളും പറഞ്ഞത് തങ്ങള് കങ്ങന്മാര് കാതിയായ മഹല്ലയുടെ കൂട്ടായ്മയാണ് അതിന് തിരക്കടൊന്നുമില്ലെന്ന പറഞ്ഞത് അതിന് ഞാനും പറഞ്ഞത് പിറ്റേന്ന് അന്ന് വൈകുന്നേരം വന്ന വാർത്തണ്ട ഉമ്മ സമസ്ത തല്ലേ ഓ അലക്കേ തല്ല ഞാൻ പറഞ്ഞതെന്നെ പറഞ്ഞോളൂ ഞാൻ പറഞ്ഞത് തന്നെ പറഞ്ഞോളൂ ഞാൻ അദ്ദേഹം പറഞ്ഞുള്ളൂ അപ്പൊ അതുകൊണ്ട് നിങ്ങളെ പണി നിങ്ങൾ എടുത്തോളിട്ട് വേറെ കാര്യം നിങ്ങൾ ജീവിക്കണ്ടേ ഈ സംഗതികളൊക്കെ നമ്മൾ മനസ്സിലാക്കണം സംഗതികൾ കാര്യങ്ങൾ പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തമുണ്ട് കുല്ലുക്കും അതുകൊണ്ട് സത്യം തുറന്ന് എല്ലാവരും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും പറയുകയും വേണം അതിനെ വളച്ചൊടിച്ച് കൊണ്ടിട്ട് ഒരു കോണിലേക്ക് കൊണ്ടുപോയിട്ട് കല്ലെറിയാൻ നിൽക്കരുത് അങ്ങനെ ഒരാളെ ഒറ്റപ്പെടുത്തുന്ന രൂപത്തിലേക്ക് പ്രവർത്തിച്ചാൽ അതിൻ്റെയും തിക്തഫലം ആ ചെയ്തവർക്ക് തന്നെ ആയിരിക്കും ആരെങ്കിലും നല്ലത് ചെയ്താൽ അതിൻ്റെ ഗുണം അവർക്ക് കിട്ടും ചീത്ത ചെയ്താൽ അതിൻ്റെ ഗുണം തിന്മ അവർക്കും കിട്ടും ആ കാര്യത്തിൽ ഒരു സംശയമില്ല അതൊക്കെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല അതുകൊണ്ട് നമുക്ക് പറയാനുള്ള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്യ തുലന്മയുടെ കാര്യം സി ഐ സി ആയുള്ള പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത് ആകൊപ്പം പ്രശ്നം മുറിച്ചത് സി ഐ സി പ്രശ്നമാണ് എന്താ അവിടെ ഉണ്ടായത് നമ്മുടെ തങ്ങന്മാരും പാർട്ടി നേതാക്കളൊക്കെ തന്നെ സമസ്തന്റെ കൂടെയാണ് സമസ്ത ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കൽ എം ഇ എസിൻ്റെ കാര്യങ്ങൾക്ക് അറിയാമല്ലോ എം ഇ എസ് എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായി പ്രവർത്തിച്ച വളർന്നു വന്നതാണ് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളും സി എച്ച് മുഹമ്മദ് ഖുവായും അതുപോലെ മുസ്ലിം ലീഗുകാരും സമസ്തക്കാരും ഒക്കെ ഒത്തൊരുമിച്ചുകൊണ്ട് അവർക്ക് പിന്തുണ കൊടുത്തു കാരണം എം ഇ എസ് എന്ന് പറഞ്ഞാൽ മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയാണ് പിന്നോക്കം വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന അവർ ഉയർത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സമിതിയാണ് ആ സമിതിക്ക് പിന്തുണ കൊടുക്കൽ ഓരോ മുസ്ലിമിൻ്റെയും കടമയാണ് അതുകൊണ്ട് തന്നെ അതിനെ വളർത്തി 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 അങ്ങനെ കൊണ്ടുപോയി അവസാനം ഇവിടെ എത്തി അവരവരുടെ ആയിരിക്കുന്ന ഉള്ളിലതുപോലെ തന്നെ അക്കീം വൈസിനെ പറഞ്ഞതുപോലെ ചില അക്കീം വൈസിമാർ അതിലുണ്ടായി അവരതിപ്പോൾ കളിക്കാൻ തുടങ്ങി കളിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ശരീരത്ത് വേദഗതി ചെയ്യണം എന്ന് പറഞ്ഞു ശരീരത്ത് വേദക ചെയ്യണം അവരുടെ ആവശ്യമതാണ് അസ്സം പറഞ്ഞു നിങ്ങൾ മൂത്രം പരിശോധിച്ചാൽ മതി പഞ്ചാരം ഉണ്ടാകാൻ നോക്കിയിട്ട് ശരീരത്തൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം അറിഞ്ഞേക്ക് അസം മുസ്ലിയാർ അങ്ങനെ വലിയൊരു കലാപം മൊയ്തു പടിയത്ത് എന്ന് പറഞ്ഞാൽ അവരിൽ ഒരു നോവൽ എഴുതിയത് അവർ ജേർണലിൽ ജേർണലിൽ നോവൽ എഴുതിയ എന്താ നോവലിൻ്റെ പ്രമേയം എന്താ പ്രമേയം സ്വന്തം മകനിരിക്ക പേരക്കുട്ടിക്ക് സ്വത്ത് ഉണ്ടാവില്ല സ്വത്തിന് അവകാശം ഇല്ല എന്നുള്ളതാണ് അതുകൊണ്ട് അതിൽ കൊലപാതകം നടക്കുന്ന ഒരു നോവലാണ് ആ നോവല് ഉദ്ദേശം ശരിയത്ത് നിയമം ഭേദഗതി ചെയ്യണം എന്നുള്ളതാണല്ലോ ശരിയല്ല എന്നാണല്ലോ അത് ബഹുമാനപ്പെട്ട സമസ്തയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സമസ്ത ജമിയത്തുല്ല മുഷാവറ കൂടി പ്രമേയം പാസാക്കി എം ഇ എസിന്റെ പോക്ക് ശരിയല്ല അതുമായി ആരും ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞു ആ പ്രമേയത്തിന്റെ അതേ കോപ്പി അതേ കോപ്പി കാർബൺ കോപ്പി എന്ന് അറിയാം അന്ന് ഇതൊന്നുമില്ല നമ്മളെ ഈ ഇപ്പോഴത്തെ ഫോട്ടോ കോപ്പി ഒന്നുമില്ല ആ കാർബൺ കോപ്പി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫയ്ക്ക് തങ്ങള് കോപ്പി എടുത്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ കൊണ്ടുപോന്നെ ഒരതിർപ്പുമില്ലാതെ പാസാക്കി അള്ളാഹു അക്ബർ പറീഗാണ് ആ ആ മുസ്ലിം ലീഗാണ് ആ ലീഗിന്റെ അനുയായികളാണ് ഞങ്ങളൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് മുസ്ലിംകളാരല്ലേ ആ ഞങ്ങൾക്കൊന്നും ഒരു പഴച്ചില്ല ഞങ്ങൾക്ക് പഴച്ചിട്ടില്ല ഇന്നും പഴച്ചിട്ടില്ല ഇന്നും പഴച്ചിട്ടില്ല ആ അപ്പം നമ്മളിപ്പം ലീഗിന് കുറ്റം പറഞ്ഞൊന്നുമില്ല ഞങ്ങൾ സംഗതി മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ നാളെ വളച്ചൊടിച്ചിട്ട് എന്തൊക്കെ പറയും പറഞ്ഞോട്ടെ എൻ്റെ കുഴപ്പമില്ല പിന്നെ അപ്പം നമ്മൾ അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ പാരമ്പര്യം ഇതിന്റെ പാരമ്പര്യം അങ്ങനെയാണ് സമസ്തയാണ് ദീൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ നേതൃത്വം മുന്നോട്ട് വരേണ്ടതാണ് സി ഐ സി വിഷയത്തിലും ഇതുപോലെ സലാം ബാക്ക് ഇവിടെ പറഞ്ഞതുപോലെ അവരുടെ പോക്ക് തെറ്റാണെന്ന് മനസ്സിലാക്കിയപ്പോൾ സമസ്ത തീരുമാനമെടുത്തു തീരുമാനം എടുത്താൽ എല്ലാ നേതാക്കളും അതിൻ്റെ കൂടെ നിൽക്കണ്ടേ നിന്നില്ല അവിടെയാണ് കുഴപ്പം എന്നാലും സഹിച്ചു അവർ നേതൃത്വത്തിൽ തന്നെ അവരുടെ നേതൃത്വത്തിൽ തന്നെ പിന്നെ അവരുടെ നേതൃത്വത്തിൽ തന്നെ ചർച്ച വച്ചു ചർച്ചയാണ് ഇവിടെ പറഞ്ഞത് ഒമ്പത് കാര്യങ്ങൾ മധ്യസ്ഥന്മാർ തീരുമാനിച്ചതാ ആ തീരുമാനിച്ചത് അംഗീകരിക്കാൻ സമസ്തയിൽ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളടക്കുള്ളവർ കൈയ്യൊന്നിച്ച് സം അംഗീകരിച്ചു മധ്യസ്ഥന്മാരുണ്ടാക്കിയ തീരുമാനമല്ലേ ഞങ്ങൾ അംഗീകരിച്ചു പിന്നെ എവിടെ അംഗീകരിക്കാത്ത എന്താ ചോദിച്ചാൽ മതി നിങ്ങൾ ആരെ അംഗീകരിക്കാൻ മധ്യസ്ഥന്മാർ തള്ളിയതാരാ മധ്യസ്ഥന്മാരോന്ന് തള്ളിയണല്ലോ ഇവിടെ പറഞ്ഞല്ലോ അതുകൊണ്ട് തള്ളുന്നവരുടെ കൂടെ നമ്മൾക്ക് നിൽക്കാൻ തയ്യാറല്ല കൊള്ളുന്നവരുടെ കൂടെ നിൽക്കണം നല്ലതിനെ കൊള്ളുന്നവരുടെ കൂടെ നിൽക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത് എന്ന് ഞാൻ ഒന്നും പറഞ്ഞില്ല എന്ന് വിചാരിക്കുകയാണ് പിന്നെ അള്ളാഹു സുബാന ഈ ദീനെന്ന് പറഞ്ഞാൽ ഈ സമസ്ത എണുപ്പം അതൊരു സംശയമില്ല അതിൽ വേറൊരു സംഗതിയില്ല അതുകൊണ്ട് അതിന് മുൻ ഒന്നാം സ്ഥാനം കൊടുക്കണം ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് നിങ്ങൾ നമ്മളൊക്കെ ഒക്കെ ലീഗാവാനും അതിന് ഒന്നാം സ്ഥാനം കൊടുക്കുക ബാക്കിയുള്ളതൊക്കെ രണ്ടാം സ്ഥാനം അത് ദുനിയാവാണ് ഇത് ആഹ്റമാണ് ഇത് ഞാൻ പറഞ്ഞാൽ തെറ്റുണ്ടോ ഇല്ലാന്ന് വിചാരിക്കുകയാണ് ഞാൻ ഇല്ലാന്ന് വിചാരിക്കുകയാണ് ഞാൻ ആർക്കും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കോട്ട് കുഴപ്പമില്ല അസ്ലാമലൈക്കും ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ശേഷം തൊട്ടടുത്തുള്ള ബെല്ലേക്കൺ അമർത്തുക നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും